എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആ വ്യക്തി ആരാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആ വ്യക്തി ആരാണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് നമുക്ക് നോക്കാം. അതായത് ആ വ്യക്തിയെ നിങ്ങൾക്കറിയാമോ എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. ഈ റീഡിംഗ് കാണുമ്പോൾ നിങ്ങൾക്കതിലൂടെ ഒരു ചെറിയ സന്തോഷമെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ I D വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആ വ്യക്തി ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഇവിടെ ലഭിക്കുന്ന എനർജി വെച്ചിട്ട് പറയുകയാണെങ്കിൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് കുറച്ച് പേർക്ക്, ഈ റീഡിംഗ് കാണുന്ന കുറച്ച് പേർക്ക് അറിയാം ഈ വ്യക്തി ആരാണെന്ന്. പക്ഷെ കൂടുതൽ പേർക്കും ഈ വ്യക്തി ആരാണെന്ന് അറിയില്ലായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾക്ക് ഈ വ്യക്തി ആരാണെന്ന് അറിയാമായിരിക്കും, പക്ഷെ ഈ വ്യക്തിയാണ് നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന് മേ ബി നിങ്ങൾക്കറിയില്ലായിരിക്കും. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മെസ്സേജാണ്. എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. ഈ വ്യക്തിയെ നിങ്ങൾക്കറിയാമായിരിക്കും, പക്ഷേ ഈ വ്യക്തിയെയാണ് നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കും. പക്ഷേ ഈ വ്യക്തിയെ അറിയാമായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മെസ്സേജാണ് കേട്ടോ. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. മേ ബി ഈ വ്യക്തി, അതായത് നിങ്ങളെ വിവാഹം കഴിക്കാൻ പോകുന്ന ഈ വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അറിഞ്ഞോ അറിയാതെയോ നിങ്ങളെ ഈ വ്യക്തി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ഈ വ്യക്തിയെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇവിടെ ലഭിക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ നിങ്ങൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. മേ ബി നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. ഇനിയും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക. അതുപോലെ ഇനി നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ഈ ഒരു മെസ്സേജ് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നുണ്ട്, ഈ ഒരു മെസ്സേജ് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. ഇനി നമുക്ക് നോക്കാം നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. അത് ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വ്യക്തി ആരാണ് എന്നറിയാമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും ഇത് ഈ വ്യക്തി തന്നെയാണെന്ന്. അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കൂടുതൽ പേർക്കും ഈ വ്യക്തി ആരാണെന്ന് അറിയില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലായത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ ഇതൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വഭാവം ഏകദേശം ഒരുപോലെ ആയിരിക്കാം. ഏകദേശം നിങ്ങളുടെ ഇഷ്ടങ്ങൾ മേ ബി ഒരുപോലെ ആയിരിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളും ഒരുപോലെ ആയിരിക്കാം. നിങ്ങളുടെ സ്വഭാവം ഏകദേശം ഒരുപോലെ ആയിരിക്കാം. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വഭാവം അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഇഷ്ടങ്ങൾ ഏകദേശം ഒരുപോലെ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നത് ഏകദേശം ഒരുപോലെ ആയിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു നിമിഷം നിങ്ങൾ ഈ റീഡിംഗ് കാണുന്ന സമയത്ത് ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ എപ്പോഴാണോ നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നത് ഒരുപോലെ ആയിരിക്കാം. അതിനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണം എന്നില്ല. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത് ഇത് മേ ബി ഒരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. ഈ ഒരു കാര്യവും വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മെസ്സേജാണ്. പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്ക് വളരെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതായത് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണ് എന്നുള്ള എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു മെസ്സേജാണ് കേട്ടോ. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിച്ചത് കൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ വ്യക്തി ആ വ്യക്തിയുടെ ഫാമിലിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. ആ വ്യക്തിയുടെ മാതാപിതാക്കൾക്കായിക്കോട്ടെ, ആ വ്യക്തിയുടെ ഫാമിലിക്കായിക്കോട്ടെ, ആ വ്യക്തിയുടെ ഫാമിലിക്കായിക്കോട്ടെ ആ വ്യക്തി വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ വിവാഹം കഴിയുമ്പോൾ നിങ്ങൾക്കും അതേ ഒരു പ്രാധാന്യം, അതായത് ആ വ്യക്തി ആ വ്യക്തിയുടെ ഫാമിലിയിലുള്ള മറ്റുള്ളവർക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, അതായത് ആ വ്യക്തിയുടെ മാതാപിതാക്കൾക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ അതേ പ്രാധാന്യം നിങ്ങൾക്കും ആ വ്യക്തി നൽകും എന്നുള്ളതാണ്. അവരെ ആ വ്യക്തി എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ നിങ്ങളെയും ആ വ്യക്തി സ്നേഹിക്കും. അതുപോലെ നിങ്ങൾക്കും അതേ ഒരു പ്രാധാന്യം ആ വ്യക്തി നൽകും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ വ്യക്തി അങ്ങനെ ചിന്തിക്കുന്നുണ്ട് ആണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കാം. എല്ലാവരും അങ്ങനെ തന്നെയാണ് അല്ലേ? എല്ലാവരും എല്ലാവരുടെ ഫാമിലിക്കും വളരെയധികം പ്രാധാന്യം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ ഫാമിലിക്കും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ വിവാഹം കഴിയുമ്പോൾ നിങ്ങളും ആ വ്യക്തിക്കും അതേ പ്രാധാന്യം, നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്ക് നിങ്ങൾ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ അത്രത്തോളം പ്രാധാന്യം നിങ്ങളും ആ വ്യക്തിക്ക് കൊടുക്കുമായിരിക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ വ്യക്തി അങ്ങനെയാണ്. ആ വ്യക്തിയുടെ ഫാമിലിയിലുള്ളവർക്ക് ആ വ്യക്തി എത്രത്തോളം പ്രാധാന്യം കൊടുക്കുമോ അത്രത്തോളം പ്രാധാന്യം നിങ്ങൾക്കും നൽകും എന്നുള്ളതാണ്. അത്രത്തോളം പ്രാധാന്യം ആ വ്യക്തി നിങ്ങൾക്കും നൽകും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി ആ വ്യക്തിയുടെ ഫാമിലിക്കും ആ വ്യക്തിയുടെ കരിയറിനും ഒരേപോലെ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. ആ വ്യക്തി ആ വ്യക്തിയുടെ കരിയറിൽ വളരെയധികം ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ വ്യക്തി ആ വ്യക്തിയുടെ കരിയറിലാണ് വളരെയധികം ഫോക്കസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കണമെന്നും ആഗ്രഹമുണ്ട്. അതായത് അത് ആ വ്യക്തി ആരോടും പറയുന്നില്ല, പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ ആഗ്രഹമുണ്ട് എത്രയും പെട്ടെന്ന് ആ വ്യക്തിയുടെ വിവാഹം നടക്കണം എന്ന്. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി കാത്തിരിക്കുന്നുണ്ട്. അതായത് ആ വ്യക്തി വിവാഹം കഴിക്കാൻ പോകുന്ന ആൾക്ക് വേണ്ടി ആ വ്യക്തി കാത്തിരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അത് ആ വ്യക്തി ആരോടും പറയുന്നില്ല. ആ വ്യക്തി ആ വ്യക്തിയുടെ കരിയറിലാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത് എങ്കിൽ പോലും വ്യക്തിക്ക് ആഗ്രഹമുണ്ട് ആ വ്യക്തിയുടെ കല്യാണം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കണമെന്ന്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി ആ വ്യക്തിയുടെ വിഷമമായിക്കോട്ടെ, ആ വ്യക്തിയുടെ സന്തോഷമായിക്കോട്ടെ, മേ ബി ആ വ്യക്തിയുടെ സന്തോഷം ആ വ്യക്തി ആ വ്യക്തിക്ക് പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കാറുണ്ട്. പക്ഷേ ആ വ്യക്തിയുടെ വിഷമം ആ വ്യക്തി ആരോടും അധികം പറയാറില്ല. പ്രത്യേകിച്ച് ആ വ്യക്തിക്ക് പ്രിയപ്പെട്ടവരോട് ആ വ്യക്തി പറയാറില്ല. കാരണം ആ വ്യക്തി വിഷമിച്ചിരിക്കുന്നു എന്ന് കണ്ടാൽ അവർക്കും വിഷമമായാലോ എന്ന് വിചാരിച്ചിട്ട് ആ വ്യക്തിയുടെ വിഷമം ആ വ്യക്തി ആരോടും പറയാറില്ല. പക്ഷേ ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളോട് ആ വ്യക്തിയുടെ സന്തോഷമായിക്കോട്ടെ, ആ വ്യക്തിയുടെ വിഷമമായിക്കോട്ടെ, അതെല്ലാം നിങ്ങളോട് തുറന്നു പറയണം. ആ വ്യക്തിയുടെ ഫീലിങ്സ് എല്ലാം നിങ്ങളോട് തുറന്നു പറയണം. നിങ്ങളുടെ വിവാഹം കഴിയുമ്പോൾ ആ വ്യക്തിക്ക് വിഷമമുണ്ടായാലും ആ വ്യക്തിക്ക് സന്തോഷമുണ്ടായാലും ആ വ്യക്തിയുടെ സന്തോഷങ്ങളായിക്കോട്ടെ ആ വ്യക്തിയുടെ വിഷമമായിക്കോട്ടെ അതെല്ലാം നിങ്ങളോട് തുറന്നു പറയണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി ഒത്തിരി സംസാരിക്കുന്ന ഒരാളല്ല, ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല, അല്ലെങ്കിൽ ഒരുപാട് സംസാരിക്കുന്ന ഒരാളല്ല. പക്ഷേ ആ വ്യക്തി ഒരുപാട് സംസാരിക്കുന്ന ആളല്ലെങ്കിൽ കൂടി നിങ്ങളോട് ആ വ്യക്തി ഒത്തിരി സംസാരിക്കുമായിരിക്കാം. നിങ്ങളോട് സംസാരിക്കാൻ ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കാം. നിങ്ങളെ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയാണല്ലോ, അതുകൊണ്ടായിരിക്കാം ആ വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളോട് ഒത്തിരി നേരം സംസാരിക്കണം, ഒരുപാട് സംസാരിക്കണം, നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ് എന്ന് കേൾക്കണം എന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കാറുണ്ട്. ആ വ്യക്തിയുടെ വിവാഹം കഴിയുമ്പോൾ ആ വ്യക്തിയുടെ സന്തോഷങ്ങളും ആ വ്യക്തിയുടെ വിഷമങ്ങളും നിങ്ങളോട് പറയണം. അതായത് ആ വ്യക്തി വിവാഹം ചെയ്യാൻ പോകുന്ന വ്യക്തിയോട് പറയണം എന്ന് ആ വ്യക്തി ചിന്തിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ് എന്ന് കേൾക്കാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാനും ആ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആ വ്യക്തി ആ വ്യക്തിയുടെ കരിയറിൽ ആ വ്യക്തിക്ക് ഒരുപാട് വിജയം ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വിജയം ഉണ്ടായിട്ടുണ്ട്, വളരെയധികം സ്റ്റെബിലിറ്റി ഉണ്ട് ആ വ്യക്തിയുടെ കരിയറിൽ എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ആ സ്റ്റെബിലിറ്റി നേടിയെടുക്കാനായിട്ട് ആ വ്യക്തി അത്രത്തോളം അധ്വാനിച്ചിട്ടുണ്ട്, അത്രത്തോളം കഠിനമായിട്ട് അധ്വാനിച്ചത് കൊണ്ടാണ് ആ വ്യക്തിക്ക് ഇത്രമാത്രം ഒരു സ്റ്റെബിലിറ്റി ആ വ്യക്തിയുടെ കരിയറിൽ ലഭിച്ചത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ വ്യക്തി അത്രത്തോളം അധ്വാനിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു സ്റ്റെബിലിറ്റി ആ വ്യക്തിയുടെ കരിയറിൽ ഉള്ളത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇതൊക്കെ ആ വ്യക്തി നിങ്ങളോട് പറയൂ കേട്ടോ. നിങ്ങളെ കണ്ടുമുട്ടി കഴിയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹം കഴിയുമ്പോൾ അതെല്ലാം ആ വ്യക്തി നിങ്ങളോട് പറയും. അതായത് ആ വ്യക്തി ഒത്തിരി കഠിനമായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്, അതിനുശേഷമാണ് ഇപ്പോൾ ഉള്ള ഒരു സ്റ്റെബിലിറ്റി ആ വ്യക്തിയുടെ കരിയറിൽ ആ വ്യക്തിക്ക് നേടിയെടുക്കാൻ സാധിച്ചത് എന്നൊക്കെ ആ വ്യക്തി നിങ്ങളോട് പറയും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും ഒരു മോട്ടിവേഷൻ ആയിരിക്കും. നിങ്ങളും ഒരുപാട് കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരാളായിരിക്കാം. നിങ്ങളുടെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടി നിങ്ങളും വളരെയധികം കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരാളായിരിക്കാം. മേ ബി നിങ്ങളുടെ കരിയറിലും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കാം. വ്യക്തി ആ വ്യക്തിയുടെ കരിയറിനെ കുറിച്ചോ അല്ലെങ്കിൽ ജോലിയെക്കുറിച്ചോ ഒക്കെ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്കും അതൊരു മോട്ടിവേഷൻ ആയിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങളുടെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലെന്നുണ്ടെങ്കിൽ ഇനി ആ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകും. അതിന് ആ വ്യക്തിയെ കൊണ്ട് കഴിയുന്നത് പോലെ ആ വ്യക്തിയും നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെപ്പോഴെങ്കിലും വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിലോ നിങ്ങളുടെ വിവാഹശേഷം, അതിപ്പോൾ നിങ്ങളുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ആശയക്കുഴപ്പം ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വ്യക്തിയോട് ചോദിക്കാം. ചോദിച്ചില്ലെങ്കിലും ആ വ്യക്തിയെ കൊണ്ട് കഴിയുന്നത് പോലെ ആ വ്യക്തി നിങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ചോദിക്കാം ആ വ്യക്തിയോട്.
ഞാനിങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല, എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ ആ വ്യക്തിയോട് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ ആ വ്യക്തിയെ കൊണ്ട് കഴിയുന്നത് പോലെ ആ വ്യക്തി സഹായിക്കുമെന്നുള്ളതാണ്. ഒരു തീരുമാനമെടുക്കാനായിക്കോട്ടെ, നിങ്ങളുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ, ആ വ്യക്തിയെ കൊണ്ട് കഴിയുന്നത് പോലെ ആ വ്യക്തി നിങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ്. അതുപോലെ നിങ്ങളും ആ വ്യക്തിയെ സഹായിക്കുമായിരിക്കാം. ആ വ്യക്തി ആശയക്കുഴപ്പത്തിലായി പോകുന്ന സാഹചര്യത്തിൽ നിങ്ങളും ആ വ്യക്തിയെ അതുപോലെ സഹായിക്കുമായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം ഇഷ്ടപ്പെട്ടിട്ട്, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മോതിരം, ഒരു മോതിരം കണ്ടിട്ട് നിങ്ങൾക്ക് ആ മോതിരം ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്കത് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളത് ആ പേഴ്സണോട് പറഞ്ഞു. നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും, നിങ്ങൾക്ക് സ്വന്തമായിട്ട് വാങ്ങാൻ കഴിയും, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ആ മോതിരം സ്വന്തമായിട്ട് വാങ്ങാൻ കഴിയും. പക്ഷെ നിങ്ങൾ ആ ഒരു സമയത്ത് അത് വാങ്ങണ്ട എന്ന് വിചാരിച്ചു. പക്ഷെ ആ വ്യക്തിയോട് നിങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞു, ആ ഒരു മോതിരത്തെക്കുറിച്ച് ആ വ്യക്തിയോട് നിങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം മറന്നാലും ആ വ്യക്തി മറക്കില്ല. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം ഇഷ്ടപ്പെട്ടു, അതേ നിങ്ങൾക്കൊരു സാധനം കണ്ടു, അത് ഇഷ്ടമായി, അത് നിങ്ങൾ വെറുതെ ആ പേഴ്സണോട് പറഞ്ഞു, അത് വാങ്ങാനൊന്നുമല്ല, നിങ്ങൾക്കത് ഇഷ്ടമായി, നല്ല രസമുണ്ടല്ലേ എന്ന് നിങ്ങൾ വെറുതെ ചോദിച്ചാലും അത് ആ പേഴ്സൺ ഓർത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു സാധനം വാങ്ങിത്തരും. മേ ബി അപ്പോൾ തന്നെ വാങ്ങിത്തരണം എന്നില്ല, എങ്കിലും ആ പേഴ്സൺ വാങ്ങിത്തരും. ആ പേഴ്സൺ അത് വാങ്ങിത്തരുന്ന സമയത്ത് അപ്പോഴായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത്, ഓ ഈ ഒരു മോതിരം ഞാൻ വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ, അല്ലെങ്കിൽ ഈ ഒരു മോതിരം എനിക്ക് ഇഷ്ടപ്പെട്ട മോതിരമാണെന്ന് പറഞ്ഞിരുന്നല്ലോ, കൃത്യമായിട്ട് ഓർത്ത് വെച്ച് വാങ്ങിയല്ലോ എന്ന് നിങ്ങൾ വിചാരിച്ചിട്ട് നിങ്ങൾക്ക് സന്തോഷം തോന്നാറുണ്ടായിരിക്കാം. പക്ഷെ ഞാനത് വാങ്ങാൻ പറഞ്ഞില്ലല്ലോ, എന്തിനാണിപ്പോൾ വാങ്ങിയത്, വേണ്ടായിരുന്നു എന്ന് നിങ്ങൾ പറയുമായിരിക്കാം. കാരണം ആ ഒരു സമയത്ത് നിങ്ങൾക്കത് കണ്ടപ്പോൾ ചെറിയൊരു ഇഷ്ടം തോന്നി, കൊള്ളാമെന്ന് തോന്നി, അതുകൊണ്ട് ആ പേഴ്സണോട് പറഞ്ഞു. നിങ്ങൾക്കത് കണ്ടപ്പോൾ ഇഷ്ടമായതുകൊണ്ട് നിങ്ങൾ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ ആ പേഴ്സൺ നിങ്ങൾക്കത് വാങ്ങിത്തരുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടങ്ങൾ പറയുന്ന സമയത്ത് ആ പേഴ്സൺ അത് ഓർത്ത് വെക്കാറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്താണ് എന്ന് പറയുന്ന സമയത്തും ആ പേഴ്സൺ ഓർത്ത് വെക്കാറുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഇഷ്ടമില്ലാത്ത കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങൾ അത് ആ പേഴ്സണോട് പറയുകയാണെങ്കിൽ ആ പേഴ്സൺ അത് ഓർത്ത് വെക്കും എന്നുള്ളതാണ്. ആ പേഴ്സൺ നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും അത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട്. മേ ബി നിങ്ങളത് പറയുന്ന സമയത്ത് നിങ്ങൾ അത്രത്തോളം പ്രാധാന്യം കൊടുത്തിട്ടായിരിക്കില്ല മേ ബി പറയുന്നത്, പക്ഷേ നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും ആ പേഴ്സൺ അത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ആ പേഴ്സൺ വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്കും ആ പേഴ്സൺ അത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട്. മേ ബി നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ അത്രത്തോളം പ്രാധാന്യം കൊടുത്തിട്ടായിരിക്കില്ല മേ ബി അത് പറയുന്നത്, പക്ഷേ ആ പേഴ്സൺ അതിന് അത്രത്തോളം പ്രാധാന്യം നൽകും എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ആ പേഴ്സണ് പാചകം ചെയ്യാൻ വളരെ ഇഷ്ടമുള്ള ഒരാളായിരിക്കാം.
ആ പേഴ്സണ് പാചകം ചെയ്യുക എന്നുള്ളത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കാം. ഇനി അങ്ങനെയല്ല, ആ പേഴ്സൺ അങ്ങനെ പാചകം ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ അത്ര ഇഷ്ടമൊന്നും അല്ലെങ്കിലും നിങ്ങൾ പാചകം ചെയ്യുകയാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ സഹായിക്കും. അതായത് ആ പേഴ്സണെ കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങളെ ആ പേഴ്സൺ സഹായിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ പേഴ്സൺ വളരെ ഇഷ്ടത്തോടെ പാചകം ചെയ്യുന്ന ഒരാളായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സൺ അത്ര അറിയില്ല, അല്ലെങ്കിൽ പാചകം ചെയ്യാൻ അത്ര ഇഷ്ടമൊന്നും അല്ലെങ്കിൽ നിങ്ങൾ പാചകം ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ആ പേഴ്സൺ സഹായിക്കും എന്നുള്ളതാണ്. ഇതിപ്പോൾ പാചകം ചെയ്യുന്ന കാര്യം മാത്രമല്ല, നിങ്ങളുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ആ പേഴ്സണെ കൊണ്ട് കഴിയുന്നത് പോലെ ആ പേഴ്സൺ നിങ്ങളെ സഹായിക്കും. നിങ്ങളെ സഹായിക്കുക എന്നുള്ളത് ആ പേഴ്സണ് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുപോലെ ആ പേഴ്സൺ എന്തെങ്കിലും സഹായം വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ആ പേഴ്സണെ സഹായിക്കുകയാണെങ്കിൽ അതും ആ പേഴ്സണ് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങളെ സഹായിക്കാൻ ആ പേഴ്സണ് ഇഷ്ടമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ നിങ്ങളെ കണ്ടുമുട്ടുമ്പോൾ, നിങ്ങളുടെ വിവാഹം കഴിയുമ്പോൾ ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കും എന്നുള്ളതാണ്. ആ പേഴ്സൺ മാത്രമല്ല, നിങ്ങളും ആ പേഴ്സണെ ഒരുപാട് സ്നേഹിക്കും. നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയെക്കുറിച്ചാണല്ലോ ഞാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കും, നിങ്ങൾ ആ പേഴ്സണെയും സ്നേഹിക്കും. സ്നേഹിക്കുക മാത്രമല്ല, മനസ്സിലാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അത് എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ് അല്ലേ? ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.